ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മാർക്കറ്റിൽ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായിട്ടോ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഓണമൊക്കെ അല്ലേ, അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്, ഏകദേശം വേവായിട്ടുണ്ട്. കറിയൊന്നും വെക്കാൻ ടൈമില്ല കേട്ടോ. അപ്പോൾ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞത് ഉള്ളിച്ചോറ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് വെളുത്തുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു നാലഞ്ച് പച്ചമുളകും എല്ലാം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് നെയ്യിലല്ല ഉണ്ടാക്കുന്നത് കേട്ടോ, റൈസ് ബ്രാൻ ഓയിലാണ്. അപ്പോൾ ആദ്യം ഞാൻ പാനടുപ്പത്ത് വെച്ച് റൈസ് ബ്രാൻ ഓയിൽ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ആദ്യം ഒന്ന് വഴറ്റാൻ വെച്ചു. അതിനുശേഷം അതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാന്ന് കേട്ടോ. നന്നായിട്ട് ഡാർക്കായിട്ടൊന്നും വറുത്തെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുവിധം നമ്മുടെ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും ആയതിനു ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു, നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ചോറ് ഇതിലേക്ക് ഇടാൻ പോവാണ്. ഒരു നാല് തവി ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. എല്ലായിടത്തേക്കും ഉപ്പും മസാലയും എല്ലാം ഒന്നാവുന്നത് വരയ്ക്ക് നന്നായി ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചോറ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും ചോറിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പും മസാലയൊക്കെ ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിച്ചോറ് റെഡി. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഈ ഉള്ളിച്ചോറ് എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എനിക്കറിയാം, എന്നാലും ഉള്ളിച്ചോറിന് ഒരു ലൈക്ക് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാം നമുക്ക്. ഓണവിശേഷങ്ങളെല്ലാം കമൻറ്റിലൂടെ അറിയിക്കണേ. എങ്ങനെയാണ് ഓണക്കോടി എടുത്തോ, ഓണം എവിടം വരെ എത്തി, പൂക്കളമിട്ടോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഇതൊക്കെ കമൻറ്റിലൂടെ പറയൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thanks for watching.